കഴിഞ്ഞ ദിവസം ഒരാളുടെ സങ്കടം കേൾക്കുകയായിരുന്നു. അവരുടെ ജീവിതത്തിൽ ഒരു തകർച്ചയുണ്ടായപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് കരുതിയവരൊക്കെ അകന്നുപോയി എന്ന്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ലോകത്ത് മറ്റൊരാൾക്ക് വേദനിക്കുന്നു എന്നത് ഇവിടെ ആരും ഗവനിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല. അതിപ്പോൾ പ്രിയപ്പെട്ടവരെന്ന് നമ്മൾ കരുതുന്ന മനുഷ്യർ പോലും അങ്ങനെയാകും. അവർക്കൊക്കെയും അവരുടെ കാര്യമൊക്കെ കഴിഞ്ഞൊക്കെ മാത്രം തന്നെയാകും മറ്റൊരാളുടെ വേദന എന്നത്. ആയതിനാൽ വേദനിക്കുന്ന മനുഷ്യരിൽ നിന്നും പലരും മനഃപൂർവ്വമൊക്കെ മാറി നിൽക്കുന്ന അധികവുമാണ്. നിങ്ങളിപ്പോൾ വേദനയിലാണെങ്കിൽ കാഷ്വലായിട്ടുള്ള ഒരു അന്വേഷണത്തിനപ്പുറം ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. അവർ അവരുടെ സമയങ്ങളെ നിങ്ങളെ കേൾക്കാനോ ആശ്വസിപ്പിക്കാനോ ആയി മാത്രം നിങ്ങൾക്ക് തരികയില്ല. എത്രത്തോളം നിങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുമോ അത്രത്തോളം ദൂരങ്ങളിലേക്ക് അവർ പോവുക തന്നെ ചെയ്യും. യാഥാർത്ഥ്യങ്ങളിലേക്ക് കണ്ണോടിച്ചാൽ ഇവിടെ ഒട്ടുമിക്ക മനുഷ്യരും ഒറ്റയ്ക്കൊക്കെ തന്നെയാണ് പല വേദനകളെയും വിഷമങ്ങളെയും തരണം ചെയ്തതും അതിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ടുള്ളത് പോലും. Are you okay എന്ന് ചോദിക്കാൻ പോലും ആരുമില്ലാത്ത സമയങ്ങളുണ്ടാവും. നിങ്ങളുടെ പക്കലേക്ക് പോലും ആരും വരാതെ ആയെന്നും വരാം. നോക്കൂ, മനുഷ്യർ ഒറ്റയാകുന്നതല്ല, മനുഷ്യരാൽ ഒറ്റയാക്കപ്പെടുന്നത് തന്നെയാണ്. അതാണ് സത്യം. തനിച്ചെന്നതൊരു സത്യമാണ്. മനുഷ്യർ അവരുടെ ഏറിയ കാലങ്ങളിലും തനിച്ചെന്ന പോലെ തന്നെയാണ് ജീവിക്കുന്നത്, അല്ലേ? ഒപ്പം മനുഷ്യരുണ്ടായിട്ടും കാര്യമില്ലെന്നൊക്കെ അവരെന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. സന്തോഷങ്ങളിൽ ഒപ്പം നിന്ന പലരും വേദനകളിലും ദുഃഖങ്ങളിലും തിരിഞ്ഞു നോക്കാതെ ആകുമ്പോൾ മനുഷ്യരുടെ യഥാർത്ഥ സ്വഭാവങ്ങൾ വ്യക്തമാകുന്നെന്ന് മാത്രമേ ഉള്ളൂ. വേദനകളൊക്കെ വരുമ്പോഴേയും മനുഷ്യർ ഒറ്റയാകാറുണ്ടെന്നത് പതിരില്ലാത്ത സത്യമാണ്. നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്കാണ് പോകേണ്ടത്, ഇവിടെ ഒറ്റയ്ക്ക് തന്നെ ജീവിക്കേണ്ടിയും വരും. തുറക്കട്ടെ മനസ്സുകൾ.